രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ച മുതൽ ഒമാനിൽ ന്യൂനമർദ്ദം ശക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഏതാനും ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ന്യൂനമർദ്ദം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് കാരണമാവുമെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മഴയെ നേരിടുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ നടത്തിവരികയാണെന്നും അധികൃതർ അറിയിച്ചു. ന്യൂനമർദ്ദം ഓഗസ്റ്റ് അഞ്ച് മുതൽ ഏഴ് വരെ ഒമാനിലെ കാലാവസ്ഥയെ ബാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ വിവിധ തീവ്രതയുള്ള മഴയ്ക്ക് ഇത് കാരണമാവും. മഴ ശക്തമാവുന്നതോടെ വാദികളിൽ വെള്ളപ്പൊക്കമുണ്ടാവാനുള്ള സാധ്യതയും അധികൃതർ അറിയിച്ചു. രാജ്യത്തിന്റെ ഭൂരിഭാഗം വടക്കൻ ഗവർണറേറ്റുകളെയും വെള്ളപ്പൊക്കം ബാധിക്കാനിടയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഔദ്യോഗിക ഏജൻസികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പിന്തുടരുകയും ചെയ്യണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് താമസക്കാരും സന്ദർശകരും ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ദേശീയ multi hazards early warning centre അറിയിച്ചു. മരുഭൂപ്രദേശങ്ങളിൽ തെക്ക് തെക്ക് പടിഞ്ഞാറൻ കാറ്റുമൂലം പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇത് അന്തരീക്ഷത്തിലെ കാഴ്ചാപരിധി കുറയ്ക്കാൻ ഇടവരുത്തുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. വേഗത കുറച്ചും നിശ്ചിത അകലം പാലിച്ചും മാത്രമേ ഇത്തരം സന്ദർഭങ്ങളിൽ യാത്ര ചെയ്യാവൂ എന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വെള്ളപ്പൊക്കമുണ്ടാവുന്ന സാഹചര്യത്തിൽ വാദികൾ മുറിച്ചു കടക്കുന്നതും പുഴകളിലും മറ്റും കുളിക്കുന്നതും മത്സ്യബന്ധനത്തിലേർപ്പെടുന്നതും ഒഴിവാക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ മലഞ്ചെരുവുകളിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതിനിടെ ശക്തമായ മഴയും അതുമൂലം വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതിനാൽ വീടുകളിൽ എമർജൻസി കിറ്റുകൾ തയ്യാറാക്കി വയ്ക്കാൻ അധികൃതർ നിർദ്ദേശിച്ചു. മൂന്ന് ദിവസത്തേക്കുള്ള കുടിവെള്ളം, പെട്ടെന്ന് കേടായിപ്പോവാത്ത ഭക്ഷണ സാധനങ്ങൾ, ഡ്രൈ ഫ്രൂട്ടുകൾ, ഫസ്റ്റ് എയ്ഡ് ബോക്സ്, പനി, വേദന, ജലദോഷം തുടങ്ങിയവയ്ക്കുള്ള അത്യാവശ്യ മരുന്നുകൾ തുടങ്ങിയവ കിറ്റിൽ ഉൾപ്പെടുത്തണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം യു എ ഇയിൽ ചൂട് കൂടുന്നതിനിടെ ആശ്വാസമായി മഴയെത്തിയിട്ടുണ്ട്. വാരാന്ത്യത്തിൽ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. ഫുജൈറയിൽ നേരത്തെ നഗരത്തിന്റെ പർവ്വത പശ്ചാത്തലത്തിൽ പുലർച്ചെ മുതൽ ചെറിയ മഴ പെയ്യുന്നുണ്ട്. ഞായറാഴ്ച കിഴക്കൻ തീരത്ത് ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ കനത്ത ചാറ്റൽ മഴ പെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രക്ഷുബ്ധമായ കടലും വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പുതിയ കാറ്റ് വീശുന്നതിനാലും N C M yellow alert പ്രഖ്യാപിച്ചു. ഔട്ട്ഡോർ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ താമസക്കാരോട് ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പുലർച്ചെ ഒന്നു മുതൽ അറേബ്യൻ ഗൾഫിൽ കടൽ പ്രക്ഷുബ്ധമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ചില സമയങ്ങളിൽ തിരമാലകൾ ആറടി വരെ ഉയരുമെന്നും തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണി വരെ നീണ്ടു നിൽക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇന്ന് രാവിലെ ഏഴ് പതിനഞ്ചിന് റാസൽ ഖൈമയിൽ അൽ ഹെബൻ പർവ്വതത്തിൽ ഇരുപത്തിയാറ് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഇത് ഏറ്റവും കുറഞ്ഞ താപനിലയാണ്. രാജ്യത്ത് നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പൊടിയും മണലും ഉയരാനും തിരശ്ചീന ദൃശ്യപാത കുറയ്ക്കാനും കാരണമായേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. അബുദാബിയിലും ദുബായിലും യഥാക്രമം നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസും നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരും. പർവ്വതങ്ങളിൽ ഈർപ്പം പതിനഞ്ച് ശതമാനം വരെ താഴ്ന്നേക്കാം. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും എൺപത് ശതമാനം വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഓഗസ്റ്റിലെ കൊടും ചൂടിന്റെ തുടർച്ചയായിരിക്കും സെപ്റ്റംബറിലും ഉണ്ടാകുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തെക്ക് പടിഞ്ഞാറ് നിന്നുള്ള താപ ന്യൂനതകൾ നിലനിൽക്കുന്നതിനാൽ താപനില കുതിച്ചുയരുമെന്നും ഇന്ത്യയിലെ മൺസൂൺ ന്യൂനമർദ്ദവും രാജ്യത്തുടനീളമുള്ള താപനില ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നും എൻ സി എം അറിയിച്ചിരുന്നു. News desk Keralakaumudi.